ശ്രീ കെ സുരേന്ദ്രൻ ഇവിടെ BJPയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് അത് വലിയ ഹൈപ്പ് കിട്ടിയിരുന്നതാണ്. പ്രത്യേകിച്ച് ശബരിമല സമരനായകൻ എന്നൊക്കെയുള്ള പ്രതിച്ഛായ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 5 വർഷങ്ങളിൽ അതിനെ ഒത്ത രീതിയിലത്തേക്കുള്ള ഒരു പെർഫോമൻസ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അത് രണ്ട് രീതികളിലില്ല. ഒന്ന്, രാഷ്ട്രീയമായിട്ട് സമരപരിപാടികൾ ആസൂത്രണം ചെയ്ത് കൊണ്ടുപോകുന്നതിലില്ല. രണ്ട്, സംഘടനയെ ഒറ്റ യൂണിറ്റായിട്ട് നിലനിർത്തി കൊണ്ടുപോകുന്നതിലില്ല. അദ്ദേഹം ചുമതല ഏറ്റെടുക്കുന്ന സമയത്ത് BJP എത്രത്തോളം അതിൽ ഫാക്ഷൻസ് ഉണ്ടായിരുന്നു, വിവിധ ക്യാമ്പുകൾ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ അത് കൂടുതൽ ശക്തി പ്രാപിച്ചുവെന്നും ഇത് തമ്മിലുണ്ടായിരുന്ന വിദ്വേഷം കൂടുതൽ വർദ്ധിച്ചു എന്നതിനപ്പുറത്തേക്ക് മറ്റു പ്രത്യേകിച്ചുള്ള ഗുണങ്ങളൊന്നും തന്നെ ഈ സംഘടനാപരമായിട്ടുണ്ടായിരുന്നില്ല. സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ അതീവ ഗുരുതരമായിട്ടുള്ള പാളിച്ചകൾ ഉണ്ടായതെന്ന് നമ്മൾ ശ്രദ്ധിച്ചതാണ്. പ്രത്യേകിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പോ 2021 ഇവിടുത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആരൊക്കെയാണ് മത്സരിക്കുന്നത് എന്നുള്ള ലിസ്റ്റ് കേന്ദ്രത്തിൽ നിന്ന് BJPയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് വായിക്കുമ്പോൾ അതിൽ മാനന്തവാടിയിലോ മറ്റോ ഉണ്ടായിരുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ പേര് അനൗൺസ് ചെയ്തിട്ട് അരമണിക്കൂറിനകം ആ സ്ഥാനാർത്ഥി നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളോട് പറഞ്ഞു, ഇത് ഞാൻ അറിഞ്ഞ പോലും കാര്യമല്ല എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് സംഘടനയിൽ ആരെയൊക്കെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നത് എന്ന കാര്യത്തിൽ പോലും പ്രശ്നമുണ്ടായിരുന്നു. അതേ തെരഞ്ഞെടുപ്പിൽ തന്നെ 3 സ്ഥലങ്ങളിൽ BJPക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ട് മാത്രം ഗുരുവായൂരടക്കം അവരുടെ വോട്ടിംഗ് പെർസെന്റേജ് താഴെ പോയതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അന്നും ഞാൻ പറഞ്ഞിരുന്ന ഒരു അഭിപ്രായമുണ്ട്, 140 സീറ്റുകളിൽ BDJS ഒന്നുമില്ലാതെ BJP ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് പരാജയപ്പെടുമ്പോൾ പോലും അവർക്ക് 140 ഇടത്തും സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. അപ്പൊ അധ്യക്ഷന്റെ ഒപ്പില്ല എന്നതിന്റെ പേരിൽ അവർക്ക് സ്ഥാനാർത്ഥികൾ ഇല്ലാതെ പോയിരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നീട് ഉണ്ടായിരുന്നത് കുറേയധികം ഈ അഡ്ജസ്റ്റ്മെന്റ് റിലേറ്റഡ് ആരോപണങ്ങളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് പോലും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്നുള്ള ഒരു പേര് വിളിച്ചുകൊണ്ട് ഇവരെ ആക്ഷേപിക്കുന്നത്. പിന്നെ തന്നെയല്ല, വ്യക്തിപരമായിട്ടുണ്ടായിരുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിപ്പോ നമ്മൾ ഇതിനോടകം തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ മകന്റെ നിയമനമടക്കം കൊടകര കുഴൽപ്പണ കേസ് ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. പിന്നീട് പല പ്രസ്താവനകൾ അനവസരത്തിലുള്ളതായിരുന്നു, വർഗീയ നിറം ചാർത്തപ്പെട്ട പല പ്രസ്താവനകളുണ്ടായിരുന്നു. ഇപ്പോ തുപ്പലുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന വിവാദങ്ങളൊക്കെ തന്നെ ഒരു പാർട്ടിയുടെ നേതാവ് തെളിവുകളോടുകൂടി അത് ആ രീതിയിലത്തേക്ക് പറയേണ്ടതാണോ അല്ലയോ, എത്രത്തോളം ഉത്തരവാദിത്ത ബോധം അതിൽ പുലർത്തേണ്ടതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പാർട്ടിയിൽ ഉണ്ടായിരുന്ന പല നേതാക്കന്മാരും അങ്ങനെയുള്ള പല പരസ്യ പ്രസ്താവനകളോടും യോജിച്ചില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഏറ്റവും അടുത്ത് നമ്മൾ കണ്ടിരുന്ന ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകന്റെ ചിത്രം ഫേസ്ബുക്കിൽ പരസ്യമായി ഇട്ടുകൊണ്ട് അദ്ദേഹമാണ് എതിർ രാഷ്ട്രീയ ക്യാമ്പിന് വേണ്ടി ചരടുവലി നടത്തിയത് എന്നൊക്കെ പറഞ്ഞ് യാതൊരു വിധത്തിലുള്ള തെളിവുകളും നിരത്താതെ വെറുതെ കേവലമായിട്ടുള്ള ആരോപണങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
ശരി, അപ്പോൾ താങ്കൾ പറഞ്ഞതിന്റെ ചുരുക്കം ഇതാണ്, പാർട്ടിക്ക് അങ്ങനെ ഒരു നേട്ടമായിട്ടല്ല കെ സുരേന്ദ്രന്റെ 5 വർഷം എന്നുള്ളത്.
ഇപ്പൊ പാർട്ടിയുടെ കേവലം വോട്ടിംഗ് പെർസെന്റേജ് വർദ്ധിച്ചു. ഒറ്റ സെക്കൻഡ്,
നമ്മുടെ സമയക്കുറവുണ്ട്.
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞത് അവസാനിപ്പിക്കാം. ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പൊ BJP ഒരു വലിയ നേട്ടമായിട്ട് അദ്ദേഹത്തിന്റെ കാലയളവിനെ കുറിച്ചുള്ള ഒരു വലിയ നേട്ടമായിട്ട് പറയുന്നത് 11 അസംബ്ലി സെഗ്മെന്റുകളിൽ ഒന്നാമതാണ് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ 11-ൽ 6 എണ്ണം സുരേഷ് ഗോപിയാണ് എന്നുള്ളതാണ്. തൃശ്ശൂരിലുള്ള 7 അസംബ്ലി സെഗ്മെന്റുകളിൽ 6 എണ്ണത്തിലും സുരേഷ് ഗോപിയാണ് ഒന്നാമത് വന്നത്.
അതിന് പകരമായിട്ട് അസംബ്ലി സെഗ്മെന്റുകളിൽ അതേ വിജയസാധ്യതയുള്ള 6 പേരെ തൃശ്ശൂരിൽ നിന്ന് BJPക്ക് കാണിക്കാനായിട്ട് കഴിയുമോ? കഴിയുമെങ്കിൽ അത് സുരേന്ദ്രന്റെ നേട്ടമാണ്, അതല്ല എങ്കിൽ സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ നേട്ടമാണ്. അപ്പൊ മറ്റൊരാളിന്റെ വ്യക്തിപരമായിട്ടുള്ള നേട്ടത്തിനെ പാർട്ടി അധ്യക്ഷന്റെ നേട്ടമായിട്ട് കാണിച്ചത് കൊണ്ട് കാര്യമില്ല.
ശരി
ആനുപാതികമായിട്ടുള്ള വളർച്ച അദ്ദേഹത്തിന് പാർട്ടിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മുടെ മുന്നിൽ കണക്കുകൾ പറയുന്ന വസ്തുതയാണ്.
ശരി ശരി. ശ്രീ NP Chekkutty, എനിക്ക് താങ്കളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ കേൾക്കേണ്ടതുണ്ട്. കെ സുരേന്ദ്രൻ എന്ന നേതാവ് ഈ 5 വർഷക്കാലം പാർട്ടിക്ക് എന്ത് സംഭാവന നൽകിയെന്നാണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ?
അല്ല, കെ സുരേന്ദ്രൻ അങ്ങനെ ഒരു എന്താ പറയുക, തീർത്തും ഒരു നമ്മൾ പിന്നെ തള്ളിക്കളയേണ്ട ഒരു നേതാവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. രണ്ട് കാര്യങ്ങളാണ്. അദ്ദേഹം കേരളത്തിലെ ഒരു പൊതുവിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്തു നിന്ന്, പിന്നോക്കം നിൽക്കുന്ന ഒരു സമുദായത്തിൽ നിന്ന് വന്ന നേതാവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനോട് മറ്റ് തരത്തിലുള്ള പല വൈരാഗ്യങ്ങളും വിരോധങ്ങളും കേരളീയ സമൂഹത്തിലുണ്ടാവും. അത് വളരെ സ്വാഭാവികമാണ്. അതിനപ്പുറം കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് അദ്ദേഹത്തിനോട് വളരെ ശക്തമായ വിയോജിപ്പുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അവരോട് ഏറ്റുമുട്ടിക്കൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും പ്രവർത്തിക്കാൻ അദ്ദേഹം പ്രവർത്തിക്കേണ്ടി വന്നത്. അപ്പോൾ അതിലൊക്കെ തന്നെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ അങ്ങനെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാം. പക്ഷേ ഒരു തെറ്റ് അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. അദ്ദേഹം രണ്ട് മണ്ഡലങ്ങളിൽ ഒരേ സമയത്ത് മത്സരിച്ചു. ഹെലികോപ്റ്ററിലായിരുന്നു അദ്ദേഹത്തിന് പ്രചാരവില. ഹെലികോപ്റ്ററിൽ ആകാശത്തൊന്നും വോട്ടർമാരില്ലാത്തതുകൊണ്ട് ആ രണ്ട് മണ്ഡലത്തിൽ അദ്ദേഹം തോറ്റുപോയി. രാഷ്ട്രീയമായിട്ട് അദ്ദേഹം ഒരു പക്വതയുള്ള ആളായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവിടെ ജയിക്കാൻ ശ്രമിക്കുമായിരുന്നു. പക്ഷേ ആ തരത്തിലുള്ള ചില മണ്ടത്തരങ്ങൾ പറ്റിയെന്ന് വെച്ചാൽ രാഷ്ട്രീയമായിട്ട് BJPയെ വളർത്തുന്നതിൽ കുറേയൊക്കെ മുന്നോട്ട് പോന്നിട്ടുള്ള ഒരു നേതാവായിട്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്.
ശരി ശരി. ഇനി അടുത്ത ഊഴം രാജീവ് ചന്ദ്രശേഖരൻ്റേത്
അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിലോ മറ്റേതെങ്കിലും തലത്തിലോ ഒരു റെക്കമെൻഡേഷൻ കിട്ടുമെന്ന് ഞാൻ കരുതുന്നു.
ഒരുപക്ഷെ ഉണ്ടാകുമായിരിക്കാം. നമുക്കിനി അറിയേണ്ടത് rajeev chandrasekhar എങ്ങനെ സംസ്ഥാന അധ്യക്ഷനായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
എന്താണ്?
അത് വരും ദിവസങ്ങളിൽ കാണുകയും ചെയ്യും.
Debate with Smruthy Paruthikad.